പറഞ്ഞു കേട്ടോ.
മൂത്രം കണ്ട പോലീസ് അടിക്കുന്നുണ്ടോ അവിടെ?
അവരെ വണ്ടി കണ്ടോ?
അല്ലേ
അവിടെ എന്തോ നോക്കിയ മോൻ, എന്തോ റിഫൈനറി.
വണ്ടിയിലെ മൂത്ത വീടാണ്.
ഒന്ന് വീണതിന്റെ
പെട്രോളിയം ശുദ്ധീകരിക്കും.
പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലം.
ഇതിനകത്ത് വീടുണ്ട്.
ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ടേ അതിനെ പ്രോസസ്സ് ചെയ്ത്
ആ
എന്തോ
പെട്രോളിയം, ക്രൂഡ് ഓയിൽ,
ക്രൂഡ്.
ആ
പെട്രോളും പെട്രോളിയം പ്രോഡക്ട്സുകളാണ്. ഇപ്പം പെട്രോൾ വരും, ഡീസൽ വരും. സൂറ് എൻ്റെ ആയില്ലേ?
ഏ
സൂറ് പോലീസ്
ഇതാരേ നമുക്ക് ഇപ്പൊ ലുലു.
ആ ഇവിടെ ഒരു ബോർഡർ പോലീസ് ചെക്കിംഗ് ഉണ്ട് കേട്ടോ.
ചെക്കിങ്. പോലീസ് ഉണ്ട്. അപ്പം ഇല്ല, അവർ
ആ നമ്മള് സൂറിലോട്ട് കേറുവാണ് അല്ലേ?
സൂറ് കയറി, സൂറിൻ്റെ ഇതിലായി. സൂറൊക്കെ ബോർഡർ വരുന്നുണ്ട്. അത് ആ
അച്ഛാ, സൂറ് ലുലുലാ പോന്നെ. ഓ my God,
അച്ഛാ, എനിക്ക് ചോക്ലേറ്റ് വെക്കണം.
വാങ്ങിക്കാം വാങ്ങിക്കാം.
ഈ ക്രോയിസന്റ്
എനിക്ക് നിന്നെ ഇഷ്ടല്ല.
സൂറിലേതാണ്ട് പോട്ട് ഓയിൽ NG.
ചക്കര കിട്ടാ മറ്റേ തണുക്കുന്ന
Oil energy അത് ഒമാൻ, ബാക്കി
അയ്യോ.
ഏറ്റവും ഇഷ്ടാണോടാ?
വായിക്കാൻ പറ്റിയില്ല.
ടർട്ടിൽ ബീച്ച്.
ആഹാ.
അവര് പോയി കണ്ട സ്ഥലം ടർട്ടിൽ ബീച്ച്. അവിടെ ബോർഡ്, പുറകില് ബോർഡുണ്ട്,
എന്തി എവിടെ എങ്ങോട്ടായിരുന്നത്? പക്ഷെ രാത്രിയിലാവണം.
ഓ രാത്രിയിലും അല്ല, പൈസ
പൈസയും
ടർട്ടിൽ ബീച്ച്.
ഭയങ്കര.
പൈസ അവരന്ന് പൈസ നല്ല പൈസ പറഞ്ഞായിരുന്നല്ലോ.
ആഹാ, രാത്രിയായ ആമയെ കാണാം അല്ലേ? അതല്ലേ?
അവർ അത് തന്നെ, അത് തന്നെ.
അവര് പോയ സ്ഥലം തന്നെ.
ആ അത് ഭയങ്കര പൈസയാണ് അവിടെ.
അവരെ കാണിച്ച ബോർഡ് പോലെ തന്നെ ഇത്.
ആ
നമ്മൾ സൂർ ലുലുവിൽ എത്തിയിരിക്കുക. ഇനി സൂർ ലുലുവിൽ കയറിയില്ലാന്ന് വേണ്ട.
ഇതെന്നാണ് കാണിച്ചത്? എന്നാണ് കാണിച്ചത്?
കാണിക്കണോ?
ഞാൻ ചീപ്പിക്കുവാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഇപ്പൊ കൊള്ളത്തില്ല. ഞാൻ ഇപ്പൊ കോലം കാണിച്ചു തരാം. വേലാണ് കോലായിട്ടാണ്.
ആ അത് അടിപൊളി സ്റ്റൈല്.
ഓ okay Okay.
Oh my gosh, style style style. മീശയൊക്കെ ചീപ്പ് വരുന്ന ആള്.
അതൊക്കെ ചീപ്പി കൈ കൊണ്ടൊക്കെ ഒതുക്കി അഡ്ജസ്റ്റ് ചെയ്ത്.
അത് വേണ്ടേ?
വലിയൊരാകുമ്പോ മീറ്റ് എടുത്തില്ല. അപ്പൊ ഞാൻ ചീപ്പിയുണ്ടോ?
പറഞ്ഞു പിന്നെ ഇവിടെ മൂത്രം.
ഹായ്.
അപ്പൊ ശരി ബാബ. ആ ഇതാണ് ആ സൂർ സിറ്റിക്കകത്തോട്ട് കയറുന്നത്.
ആ ഹോട്ടലിലെ വഴിയാവുന്നു.
ആ പക്ഷെ പച്ചപ്പുണ്ട് കേട്ടോ. ഇതോ ഒരു പറ്റ ആടുകൾ കണ്ടോ?
ആടിനെ കണ്ടിട്ടില്ല.
ആ സ്ലോയിൽ പോയ അവിടെ എല്ലാ ആടും ഇപ്പുണ്ട് കേട്ടോ.
അവിടെ ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? ഞാൻ കണ്ട് കുറേ ആടുകൾ.
കണ്ടക്കണ്ണില്ല എന്തോ അമ്മൂമ്മ കണ്ട കളത്തില്ല.
വീണ്ടും നമ്മളൊരു റൗണ്ട് ബോട്ടിലോട്ട് കയറിയിരിക്കുക. ഇവിടെ ഞാൻ വോയിസ് ഓവർ ചെയ്യുകയാണേ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുത്തു എന്നിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ സൗണ്ട് പോയി കിടക്കുന്നു. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അതാണ് കേട്ടോ വോയിസ് ഓവർ ചെയ്യുന്നത്. സൂറെന്ന് പറഞ്ഞാൽ നല്ല തനി ഗ്രാമമാണ്. കുറേ ഉള്ളിൽ എത്തിയിരിക്കുക നമ്മളിപ്പം. ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അത് ആമയൊക്കെ കാണുന്ന സ്ഥലമുണ്ട്. അത് രാത്രിയിലാണ് കേട്ടോ ആമയെ കാണാൻ പറ്റുന്നത്. അവിടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പിന്നെ ഇവിടുന്നാണ് നമ്മുടെ മസ്കറ്റ് ഏരിയയിലോട്ടൊക്കെ മീൻ ശരിക്കും വരും. അപ്പോൾ നമ്മൾ കോസ്റ്റൽ റോഡ് വഴിയാണ് ഈ പോകുന്നത്. നല്ല വെയിലുണ്ട്. ഇവിടെ രാത്രി സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വലിയ ആമകളെ കാണാം. അപ്പോൾ അവിടെ പ്രത്യേകമായിട്ട് ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട് നമ്മൾക്ക് പോയി കാണാനും ഒക്കെ ആയിട്ട്. ഇവിടെ അതിനായിട്ട് തന്നെയാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ ടൂറിസ്റ്റായിട്ട് വരുന്നത് സൂറിൽ അത് കാണാൻ വേണ്ടിയിട്ട്. വൈകുന്നേരമായി കേട്ടോ. പക്ഷേ ചൂടിനൊരു ശമനമൊന്നും വന്നിട്ടില്ല.
കോസ്റ്റൽ റോഡ് ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ വണ്ടിയൊക്കെ കൊണ്ടിട്ട് നടക്കാൻ പോകുന്നവരും ഒക്കെ ഉണ്ട്. ആകാശം നല്ല തെളിഞ്ഞിങ്ങനെ കിടക്കുന്നത് കണ്ടോ. ഇവിടെയുള്ളവരുടെ മെയിൻ ഒരു വരുമാന മാർഗം ഫിഷിംഗ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊക്കെ ശരിക്കും മീനാണ് നമുക്ക് പിന്നെ മസ്കറ്റ് ഏരിയയിലോട്ട് വന്നിട്ട് അവിടെയുള്ള മാർക്കറ്റിലും അല്ലാതെ പുറത്തുമൊക്കെ കൊണ്ടിട്ട് ആൾക്കാർ വിൽക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ദൂരമൊക്കെ ഓടി വരുന്നതുകൊണ്ടുണ്ടല്ലോ ചിലപ്പോഴൊക്കെ ചില മീനുകളൊന്നും അത്ര നല്ല ആവത്തില്ല. സീബ് ഭാഗങ്ങളിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനുകളായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റും നല്ലതുമായിട്ട് കിട്ടാറുള്ളത്. എന്ന് കരുതി അത്ര മോശമൊന്നുമല്ല, എന്നാലും പറയുമ്പോൾ അതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ഇത്രയും ദൂരം ഓടി വരണമല്ലോ. 100-200 കിലോമീറ്റർ പുറത്തുണ്ട് സൂറെന്ന് പറയുമ്പോൾ മസ്കറ്റിൽ നിന്ന്. നമ്മുടെ മസ്കറ്റിലൊക്കെ കാണുന്ന രീതിക്കുള്ള ഹോട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു ഫുഡ് കഴിക്കാനൊക്കെ നോക്കിയിട്ടൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ചായ കുടിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. നല്ല നല്ല വൃത്തിയുള്ള എവിടെയെങ്കിലും ആണെങ്കിലല്ലേ നമുക്കൊന്ന് കയറാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളിടത്ത് കുറേ തിരയുവാണിങ്ങനെ, പക്ഷേ എങ്ങും കിട്ടുന്നില്ല. പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇവിടെ ആദ്യമായിട്ട് ആണ് ഇത്രയും ഈ സ്ഥലത്തോട്ട് ഇത്രയും കാര്യമായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് അറിയാത്തത് കൊണ്ടും കൂടെ ആയിരിക്കും. ചിലപ്പോൾ അറിയുന്നവർക്ക് ഇന്നടത്തുണ്ട് എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും. പക്ഷെ നമുക്കാരും അങ്ങനെ പറയാനും എടുക്കാനും ഒന്നും ഇല്ലാത്തത് കൊണ്ടും നമ്മളിങ്ങനെ കിടന്ന് തിരക്കുവാണ് കേട്ടോ. എങ്ങും കിട്ടിയിട്ടില്ല. ഇവിടെ ഏട്ടനാണെങ്കിൽ പുത്തേത്ത് ട്രാവൽ വ്ളോഗിൻ്റെ വലിയ ഫാനാണ്. അപ്പോൾ അവരുടെ വീഡിയോയിൽ അവർ മസ്കറ്റിൽ വന്നപ്പോൾ വന്ന ഒരു തട്ടുകട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ തിരക്കി പിടിച്ച് ഒരു മലയാളി തട്ടുകടയിലോട്ട് എത്തിയിരിക്കുകയാണ്. ചായ കുടിക്കാൻ വേണ്ടി മസ്കറ്റിൽ നിന്ന് സൂറ് വരെ ഒരു തട്ടുകട തിരക്കി.
വന്ന ഞങ്ങളുടെ അവസ്ഥ.
എനിക്ക് വിശക്കഞ്ഞ്.
അതാണ് സെൽഫി തട്ടുകട.
അതന്നെ.
അതാ പറഞ്ഞ, അതിന്റെ ഉടമസ്ഥ സെൽഫി എടുത്തോണ്ടിരുന്നപ്പോഴാ ഈ തട്ടുകടയുടെ കാര്യം ആലോചിച്ചത്.
സെൽഫി തട്ടുകട എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറിയിട്ടല്ലേ.
എഫി കച്ചിപ്പെടാനില്ല. ഓ, അത് പറ്റും.
കുറെ ഐറ്റങ്ങളുണ്ട്. മുണ്ടൊക്കെ എരിയുന്നോ?
നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി.
എന്തുവാ? നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യാണ്. ഒരു റൂമൊക്കെ എടുത്തിട്ടുണ്ട്.
അത് ശരിയാ.
ആ നീ വീട്ടിൽ കൊണ്ടാ എടുക്കാം അല്ലേ? വീട്ടിൽ ടവലില്ല അല്ലേ? നല്ല കാര്യം. പൊതിഞ്ഞെടുത്താൽ മതി. അവിടെ ചെല്ലുമ്പോൾ വാതിൽക്കൽ ചെല്ലുമ്പോൾ അവർ വിളിച്ചോളും. ആ കഷ്ടത്ത് കെട്ടി കഷ്ടത്ത് വെച്ച് നമ്മള് കിടക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയൊന്നും അല്ല വന്നത്. പക്ഷേ അമ്പാടി കിടക്കുന്ന കിടത്തോക്കി. ഇതാര്?
രാജാവാണ്.
ഇത് രാജാവാണോ?
ബാഹുബലി.
ഇഷ്ടമായെന്ന് തോന്നല്ലോ. ഉറങ്ങുവാന്നോ ഇപ്പോഴേ? 7 മണിയായിട്ടേ ഉള്ളൂ.
കൊറേ നേരമായിട്ട് വണ്ടി കിടന്ന് ഉറങ്ങാൻ നോക്കാം, പറ്റുന്നില്ല.
നമ്മൾ ഈ ഹോട്ടലിലാണ് റൂം എടുത്തത്. റൂമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തൊക്കെ ഒന്ന് പോയി. നമ്മളിവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനിങ്ങോട് കൂടിയൊന്നും അല്ല വന്നത്. നമ്മുടെ യാത്ര പലപ്പോഴും ജോലി സംബന്ധമായിട്ടുള്ളതാണ്. വരുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ കിട്ടുവാണെങ്കിൽ അത് കയറി കാണും. കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ആക്കി ഇടുന്നത്. വന്ന കാര്യം കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അതുകൊണ്ടാണ് തങ്ങേണ്ടി വന്നത് ഹോട്ടലിൽ. അപ്പോൾ ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.